വീൽചെയറിൽ അദാലത്തിലെത്തിയ ചെല്ലമ്മയ്ക്ക് സർക്കാരിൻ്റെ കൈത്താങ്ങ്. കുന്നത്തുനാട് താലൂക്ക് തല അദാലത്ത് വേദിയിൽ അവിവാഹിതകൾക്കുള്ള പെൻഷൻ ഉത്തരവ് തിരുവാണിയൂർ സ്വദേശിയായ ചെല്ലാമ്മയ്ക്ക് കൈമാറി. 2 വർഷത്തെ പരാതിക്കാണ് ഇതോടെ പരിഹാരമായത്.
ശാരീരിക പരിമിതികൾക്കിടയിലും ചെല്ലമ്മ അദാലത്ത് വേദിയിലെത്തി. മന്ത്രിയെ കണ്ട് നേരിട്ട് കാര്യങ്ങൾ പറഞ്ഞു. കഴിഞ്ഞ 2 വർഷമായി അവിവാഹിത പെൻഷൻ ലഭിക്കുന്നതിനായുള്ള ശ്രമത്തിലാണ്. 25 വർഷം മുൻപ് സ്പൈൻ കോഡിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. വാക്കർ ഉപയോഗിക്കാതെ നടക്കാനോ പരസഹായമില്ലാതെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാനോ കഴിയില്ല. പറഞ്ഞവസാനിപ്പിക്കുമ്പോഴേക്കും ചെല്ലമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. പ്രയാസങ്ങൾ കേട്ട മന്ത്രി ഉടനടി വിഷയത്തിൽ ഇടപെട്ടു.
50 വയസ്സ് കഴിഞ്ഞപ്പോൾ അവന് പെൻഷൻ അപേക്ഷിച്ചതാണ്. അന്ന് കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ 62-നും വെച്ചു. 62-ന് വെച്ചിട്ടും കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ അദാലത്ത് വെച്ചു. അതാണ് ഞങ്ങൾ ഇന്ന് വന്നത്. വന്നു കഴിഞ്ഞാൽ അദാലത്ത് വെച്ച് കഴിയുമ്പോൾ പെൻഷൻ ശരിയായി. ഒട്ടും വയ്യ, മുട്ടും വയ്യ. വീടിന് പിന്നെ വാസലിൻ്റെ അകത്തോടെ കിടക്കും, പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള എനിക്ക് പെൻഷൻ തന്നില്ലല്ലോ. അവന് വിഷമമായിരുന്നു, അത് സന്തോഷമായി.
അദാലത്ത് വേദിയിൽ വെച്ച് തന്നെ അവിവാഹിതയ്ക്കുള്ള പെൻഷൻ ഉത്തരവ് പി പ്രസാദ് ചെല്ലമ്മയ്ക്ക് കൈമാറി. സാമ്പത്തിക പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ചെല്ലമ്മയ്ക്ക് പെൻഷനിൽ നിന്ന് ലഭിക്കുന്ന തുക വലിയ ആശ്വാസമാകും. അർച്ചന വിനോദ്, kairali news, കൊച്ചി.